നടി ഹണി റോസിനെ ബോഡി ഷെയ്മിംഗ് നടത്തുകയും പിന്നാലെ നടന്ന് അപമാനിക്കുകയും ചെയ്ത ആൾ ബോച്ചെയെന്നാണ് റിപ്പോർട്ടുകളും സൂചനകളും. വിഷയത്തിൽ ഹൈക്കോടതി അഭിഭാഷക കൂടി ഇടപെട്ടതോടെ ബോബി ചെമ്മണ്ണൂർ നിയമക്കുരുക്കിലേക്കായി. ബോച്ചെയുടെ പേര് പറയുന്നില്ല എങ്കിലും ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ മനഃപൂർവം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കുന്നു എന്നാണ്. മുമ്പ് ബോച്ചെയുടെ കണ്ണൂരിലെ സ്ഥാപനം ഉദ്ഘാടനത്തിന് ഹണി റോസ് എത്തിയിരുന്നു. തനിക്കെതിരായ ആ വ്യക്തിയുടെ അതിക്രമങ്ങൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗികോദ്യോതകമായ ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നതിൽ പെടുമെന്നും ഹണി റോസ് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. മാനസിക വൈകൃതമുള്ള ആളെന്നാണ് ഇയാളെക്കുറിച്ച് ഹണി റോസ് പ്രതിപാദിക്കുന്നത്. കേസുമായി നടി മുന്നോട്ട് പോയാൽ ബോച്ചെ അഴിയെണ്ണുമെന്നു മാത്രമല്ല, അറിയാക്കഥകൾ വെളിപ്പെടുത്തി കൂടുതൽ പേർ രംഗത്ത് വരുമെന്നും സൂചനയുണ്ട്. ഇപ്പോൾ പ്രമുഖ ഹൈക്കോടതി അഭിഭാഷക അഡ്വക്കേറ്റ് വിമല ബിനു നടി ഹണി റോസിന് പിന്തുണ നൽകുകയാണ്. ഇതോടെ കാര്യങ്ങൾ നിയമത്തിന്റെ വഴിയിലേക്ക് കടക്കുന്നു എന്നും സൂചനയുണ്ട്. അഡ്വക്കേറ്റ് വിമല ബിനുവിന്റെ പോസ്റ്റിൽ പറയുന്നതിങ്ങനെയാണ്: പ്രിയ ഹണി റോസ്, ഇവിടെ പുരുഷന് എന്തുമാകാം. എന്നാൽ സ്ത്രീ സമൂഹം കാലാകാലങ്ങളായി കൽപ്പിച്ചു വച്ചിരിക്കുന്ന കൺവെൻഷണൽ ഓർ പർദ സിൻഡ്രോംസിന്റെ കൽപ്പിക്കപ്പെട്ട അടിമയാണ് എന്ന പൊതുബോധ നിർമിതിയുടെ ഇരയാണ് നിങ്ങൾ. ഒരേസമയം നിങ്ങളിലെ സൗന്ദര്യവും മനോഹാരിതയും ആസ്വദിക്കപ്പെടുന്നതോടൊപ്പം നിങ്ങളെ അപമാനത്തിന്റെ ആഴക്കടലിലേക്ക് തള്ളാനും ഒരു സെക്സ് മെറ്റീരിയൽ മാത്രമായി പരിഗണിച്ച് പുച്ഛിക്കാനുമാണ് സാംസ്കാരിക സാക്ഷര കേരളത്തിലെ ജനമനസ്സുകളുടെ so called educational version policy. ഒരു സ്ത്രീ അവളുടെ സർഗാത്മക സൗന്ദര്യം അവൾക്കിഷ്ടപ്പെട്ട പ്രൊഫഷണൽ സ്പേസിൽ നിന്ന് ചെയ്യുന്നത് കേരളത്തിൽ മഹാ അപരാധമാണ് കേട്ടോ. നിങ്ങൾ അപമാനിക്കപ്പെട്ടപ്പോഴും വിമർശിക്കപ്പെട്ടപ്പോഴും ഒരു വനിതാ അഭിഭാഷകയെന്ന നിലയിൽ വേദനിച്ചിരുന്നെങ്കിലും നിങ്ങൾ പ്രതികരിച്ചപ്പോൾ നിങ്ങളുടെ ആത്മാവിന്റെ സൗന്ദര്യം കൂടിയാണ് എനിക്ക് ആസ്വദിക്കാനായത്. ഈ പൊതുബോധ നിർമിതികൾ പൊളിച്ചെഴുതാൻ കാലമായി. സ്ത്രീയെ അവളായി തുടരാൻ അനുവദിക്കുക. അവൾ അവളുടെ സ്വപ്നങ്ങളെ, ഇഷ്ടങ്ങളെ, അവൾ അത്രമേൽ സ്നേഹിക്കുന്ന പ്രൊഫഷണൽ സ്പേസിനെ കീഴടക്കട്ടെ. അവളെ ആസ്വദിക്കുക, ബഹുമാനിക്കുക, ആദരിക്കുക. ഇതുമായി നടി ഹണി റോസിന്റെ പ്രതികരണം ഇങ്ങനെ: ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവം വരാൻ ശ്രമിക്കുകയും കഴിയുന്നയിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എന്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏതു സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമസംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാനിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗികോദ്യോതകമായ ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്ന എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നതാണെന്നാണ് അറിയാൻ സാധിച്ചത്.
ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിന് എനിക്ക് പ്രതികരണശേഷി ഇല്ല എന്നല്ല അർത്ഥം. ഒരാളുടെ വ്യക്തിസ്വാതന്ത്ര്യത്തിന്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തിസ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലെന്നും ഹണി റോസ് പറയുന്നു.